ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടികൾ പ്രകടന പത്രികകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സി പി എമ്മിൻ്റെ പ്രകടന പത്രിക വന്നു. ഇന്ന് ദേശീയ പാർട്ടി കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക വന്നിട്ടുണ്ട്. വളരെ വലിയ വാഗ്ദാനങ്ങളാണ്. വാഗ്ദാനങ്ങൾ കാണുമ്പോൾ നമുക്കത് വളരെ സുഖമുള്ള വാഗ്ദാനങ്ങളാണ്.
അതെ,
അപ്പം അത് എങ്ങനെ സാധിക്കുമെന്നുള്ളത് അത് വായിച്ചണക്കെ മനസ്സിലാവാത്തൊരു കാര്യം.
അത് എല്ലാവർക്കും പത്ത് ശതമാനം ജോലിയിൽ കോട്ട എന്ന് പറയുന്ന ഒരു വാഗ്ദാനമുണ്ട്. മഹാലക്ഷ്മി സ്കീം ഒരു ലക്ഷം രൂപ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നൊരു കാര്യം പറയുന്നുണ്ട്.
മഹാലക്ഷ്മി
പിന്നെ ദേശീയ മിനിമം വേജ് എന്ന് പറഞ്ഞൊരു സംഗതി നാനൂറ് രൂപയുടെ ഒരു കാര്യം പറയുന്നുണ്ട്.
കാര്യം
പിന്നെ ജി എസ് ടി നിയമം ഈ മോദി സർക്കാർ നടപ്പാക്കിയത് എടുത്ത് കളയും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കളയും കളയും ആ ആ ആ
ഏ പിന്നെ മറ്റേ ജാതി സെൻസസ് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്.
അതുണ്ടാവും.
പക്ഷേ ഈ പെട്ടെന്ന് കേട്ട ഈ മുഖ്യധാരാ മാധ്യമങ്ങളുമൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും നാളെ പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഭയങ്കരമായിട്ട് ആകർഷിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ഒരു സംഗതി.
അതെ അതെ ആകർഷി അതെ
ഇതിൻ്റെ അകത്ത് കുഴപ്പം പിടിച്ച പല കാര്യങ്ങളും അകത്തേക്ക് കയറിയാൽ കാണാം. ഈ അഗ്നിപഥ് എന്ന് പറഞ്ഞിട്ടൊരു സ്കീം നടപ്പാക്കിയിട്ടില്ലേ നമ്മൾ?
ഉണ്ട് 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 മോദി
ഏ പുതിയ ആ യുവാക്കളെയൊക്കെ എടുത്തിട്ട് സൈന്യത്തിൽ ചേരുക, അവർക്ക് ട്രെയിനിങ് കൊടുക്കുക, അങ്ങനെ അപേക്ഷ മറ്റേ യുവാക്കൾക്ക് അപേക്ഷിക്കാം, അവരെ ട്രെയിൻ ചെയ്യും, പരിശീലനം നടത്തും, എന്നിട്ട് അവരിൽ നിന്ന് കൊള്ളാവുന്ന ആളുകളെ റീറ്റെയിൻ ചെയ്യും.
അതെ
ബാക്കി നമുക്കൊരു റിസർവ് സേന എന്നുള്ള നിലയ്ക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രശാന്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാൽ ഒരു കൊല്ലം നിർബന്ധ സേവനമൊക്കെ ഉണ്ട് പല സ്ഥലത്തും, സൈനിക സേവനം.
അതെ സൈനിക സേവനം ഉണ്ട്.
അത് പലതരത്തിലും നല്ലതാണ്.
അതെ
എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു അച്ചടക്കം ഉണ്ടാവാനും ഏ പിന്നെ ദേശാഭിമാനം ഉണ്ടാകാനും.
ഉണ്ടാവാൻ
ഇതാണല്ലോ നമുക്കിവിടെ ഈ മാർക്സിസ്റ്റുകൾ, കപട മതേതരവാദികൾ ഇവർക്കൊക്കെ ഇല്ലാത്തത്.
ഇല്ലാത്തത്
വെറുതെ ഈ കേരളം മാത്രമായിട്ട് നിൽക്കണം, കേരളത്തിൻ്റെ ഇടതുപക്ഷം മനസ്സ് എന്നൊക്കെ പറഞ്ഞ് ഈ വ്യാജ പ്രസ്താവനകൾ മുദ്രാവാക്യമായിട്ട്. അങ്ങനെയാണ് ഈ അഗ്നിപഥ് എന്ന് പറഞ്ഞിട്ട് ആ അങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്
അങ്ങനെ ആളുകളെ അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു ഫോഴ്സ് നമുക്ക് റിസർവായിട്ട് ഉണ്ടാവും.
ഉണ്ടാവും.
ഏ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ പണ്ട് ഈ പുന്നപ്ര വയലാർ സമരമൊക്കെ കേട്ടിട്ടില്ലേ, കലാപം.
അതെ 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 ആ
അന്നൊക്കെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വിമുക്ത ഭടന്മാർ കുറച്ച് പേരുണ്ടായിരുന്നു ആലപ്പുഴയിലൊക്കെ.
ഈ കലാപത്തിലോ?
ആ ഈ വിമുക്ത ഒന്നും അറിഞ്ഞുകൂടായിരുന്നല്ലോ. സി തിരുവിതാംകൂറിൽ പട്ടാളമുണ്ട്, സ്വന്തമായ നാട്ടുരാജ്യമാണല്ലോ അത്.
ആ ആ ആ ഉണ്ട്.
അതിനെതിരെ സമരം ചെയ്യുമ്പോൾ കലാപം ചെയ്യുമ്പോൾ എന്തെങ്കിലും വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവർ ഈ ഒരു വിവരവും ബോധവും ഇല്ലാതെ ഇറങ്ങി പുറപ്പെട്ട് കുറേ ആളുകളെ കുരുതിക്ക് കൊടുത്താണല്ലോ അന്നത്തെ കമ്മ്യൂണിസ്റ്റുകൾ.
ആന്നാന്ന് അതെ
അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. നെഹ്റുവിൻ്റെ ഇടക്കാല മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വന്ന് കഴിഞ്ഞു.
നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് പോവാണ്.
ആന്നാന്ന്.
നെഹ്റു പ്രധാനമന്ത്രിയാണ്. ഇടക്കാല മന്ത്രിസഭ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കലാപം. ഏ തിരുവിതാംകൂർ സ്വതന്ത്രമാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നടക്കുന്നതാണത്. അപ്പോൾ ഇവർക്ക് സൈന്യം എന്തെങ്കിലും ഉണ്ടോ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക്?
അതെ അതെ, ഇല്ല,
ഇല്ലല്ലോ. അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാളത്തിൽ നിന്നൊക്കെ ഈ രണ്ടാം ലോക യുദ്ധത്തിൽ നിന്നൊക്കെ ഒന്നാം ലോക യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത വിമുക്ത ഭടന്മാരായിട്ട് അവിടെ കുറേ ആളുകളുണ്ടല്ലോ, ആ അവരെയൊക്കെ പങ്കെടുപ്പിച്ചിട്ടാണ് ഈ പ്രധാനമായിട്ടും വാരിക്കുന്തം എന്ന് പറഞ്ഞ സംഗതിയായിരുന്നു.
അവരെ പങ്കെടുപ്പിച്ചു.
നമ്മുടെ വാരിയില്ലേ ഈ
അറിയാം അറിയാം. അല്ല, അലവ് കൊണ്ടുണ്ടാക്കിയ കുന്തം, ഈ അടയ്ക്കാമരം കൊണ്ട്.
ആ പിന്നെ ആ അടയ്ക്കാമരം, അതാണ് എനിക്ക് കിട്ടാതെ പോയത്.
ആ അതാ അലവ്. ആ ആ
ആ അതിൽ നിന്നൊക്കെയുള്ള കുന്തമൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ആയുധം.
അതെ അതെ
ഇതൊക്കെ പട്ടാളത്തിൻ്റെ മുമ്പിൽ നിലനിൽക്കും.
അതെ അതെ.
അങ്ങനെയാണ് അവിടെ ഒരുപാട് മനുഷ്യരെ കുരുതിക്ക് കൊടുത്തത്. അങ്ങനെയൊന്നും അല്ലാതെ മര്യാദയ്ക്ക് ട്രെയിൻഡായിട്ട് ദേശാഭിമാനമുള്ള ഒരു സേന കൂടി ഏ അവർക്ക് മാത്രമല്ല, അവർക്ക് അവിടുന്ന് ഈ എടു പട്ടാളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ സർവീസസ് സേനകളിലേക്ക് എടുക്കാതെ വരുന്നവർക്ക് മറ്റ് ജോലികളിൽ സംവരണവും ആ സംവരണം ഈ അഗ്നിവീർ പദ്ധതിയിലും അങ്ങനെയൊക്കെ ഉണ്ട്.
മറ്റ് കമ്പനികൾ സംവരണം കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് മറ്റ് മറ്റ് ജോലികൾ ഉണ്ട്.
ഈ ഇതിൽ കാണുന്ന എന്നെ ഞെട്ടിക്കുന്ന ഞെട്ടിച്ച കാര്യങ്ങളിലൊന്ന് ഈ അഗ്നിപഥ് അബോളിഷ് ചെയ്യുന്നു.
ആ പറഞ്ഞിട്ടുണ്ട്. അത് രാഹുൽ ഗാന്ധി പ്രസംഗങ്ങളിലെല്ലാം പറയുന്നുണ്ട്.
ആ എന്തൊരു ഇതല്ലേ അത്, ദേശാഭിമാന വിരുദ്ധവും രാജ്യവിരുദ്ധവുമായ പ്രസ്താവനയാണത്.
ആ പറയുന്നു. അതെ,
അതെന്താന്ന് വെച്ചാൽ മോദി എന്തൊക്കെ നന്മ ചെയ്തിട്ടുണ്ടോ അതൊക്കെ പിൻ ആ മോശമാണ്, പിൻവലിക്കുക.
മോശമാണെന്ന് പറയുക. അല്ല അല്ലെങ്കിൽ വേറെ കാര്യമുണ്ട്. ഇത് ഇങ്ങനെ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാജ്യവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക, രാജ്യം
ആ അതുപോലെ അടുത്ത കാലത്ത് ഞാൻ കാണുന്നുണ്ട് കുറേ സൈനിക സ്കൂൾസ് സ്വകാര്യ മേഖലയിൽ കൊടുത്തിട്ടുണ്ട്.
ആ
ആ സൈനിക സ്കൂൾസൊക്കെ അതൊരു പുതിയ നയം മാറ്റമായിരുന്നു. കാരണം അതും വിശ്വാസമുള്ള ആളുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള പ്രോഡക്ട്സും ദേശാഭിമാനമുള്ള ആളുകളായിരിക്കും.
ആളുകളായി മാറും.
എന്നാൽ പക്ഷേ ഈ സ്വകാര്യ സ്കൂളുകളൊക്കെ സംഘികളുടേതാന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രചാരണമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നുണ്ട്.
അതെ
ഏ പല ആളുകളും അതേ രാമകൃഷ്ണ മിഷനും അങ്ങനത്തെ പോലത്തെ സ്കൂളുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് മര്യാദയ്ക്ക് കൊണ്ടു നടക്കുന്നവർക്കാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, മാനേജ്മെൻറ്റ് കറക്റ്റ് ഉള്ളവർക്കല്ലേ കൊടുക്കാനൊക്കൂ.
ആ അതങ്ങനെയല്ലേ പറ്റുള്ളൂ. ദേശാഭിമാന ഒക്കെ ഉള്ള സംഘടനകളെ നോക്കിയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
ഒക്കെ പരിവാറിൻ്റെ ആണെന്നും പറഞ്ഞിട്ടിപ്പോൾ ഒരു മൂവ്മെൻ്റൊക്കെ വരുന്നതായിട്ട് ഞാൻ കണ്ടു. ഇനി ആണ് ഞാൻ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നത്. അതിൻ്റെ എട്ടാം പേജിൽ ഈ ന്യായപത്ര എന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
ആ
ഇത് ശരിക്കും ഒരു അന്യായപത്രമാണിത്. ഈ മാനിഫെസ്റ്റോയുടെ പേര് ന്യായപത്ര എന്നാണ്.
ന്യായപത് ആ ന്യായപത് ആ
അത് ശരി ബലത്തിൽ അന്യായപത്രമാണ്. എന്താന്ന് വെച്ചാൽ മുസ്ലിം പ്രീണനമാണ് അതിൻ്റെ ഉള്ളടക്കം. ഇത് മുഖ്യധാരാ മാധ്യമങ്ങൾ കാണും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് പോകാനുള്ള ഈ മൗലാന അബുൽ കലാം ആസാദ് സ്കോളർഷിപ്പുകൾ മുസ്ലിം കുട്ടികൾക്കുള്ളത്, വേറെ ആളുകളുടെ കാര്യമൊന്നും പറയുന്നില്ല, അവർക്ക് വിദേശത്തേക്ക് പോകാനായിട്ട് സ്കോളർഷിപ്പ് കൊടുക്കും.
ആ ആ
Maulana Abul Alam Abul Kalam Azad scholarships, we will restore Maulana Azad scholarships എന്നാണ് പറയുന്നത്. അത് അവർക്ക് ഒരു മത മത അനുയായികൾക്ക് മാത്രമുള്ള ആണ് സ്കോളർഷിപ്പാണ്.
ഇതിന് മാത്രമുള്ള സ്കോളർഷിപ്പാണ്.
പാവപ്പെട്ടവർക്ക് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അല്ലേ? പുറത്ത് വിദേശത്തൊക്കെ അപേക്ഷിച്ചിട്ടൊക്കെ പണമില്ലാതെയൊക്കെ എത്രയോ പാവങ്ങളില്ലേ നമ്മുടെ നാട്ടിൽ.
അതെ അതെ,
എൻജിനീയറിങ്ങിനോ മെഡിസിനോ, കൂടുതലും എൻജിനീയറിങ്ങിനൊക്കെ ഈ ബിടെക് കഴിഞ്ഞിട്ട് എം എസിനൊക്കെ അപേക്ഷിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് ജർമ്മനിയൊക്കെ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ. ഒരു മുപ്പത്തഞ്ച് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപയൊക്കെ വരും. ഇവർക്ക് ബാങ്കൊന്നും അങ്ങനെ ഇതൊന്നും കൊടുക്കി കൊടുത്തു എന്ന് വരില്ല.
ഇല്ല,
പാവ പാവങ്ങളല്ലേ, കൊള്ള കൊളാറ്ററൽ ഇല്ലാതെ ഒന്നും കൊടുക്കില്ല.
സെക്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ട് കൊടുക്ക കൊടുക്കത്തില്ല.
അത്തരം കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്, മുസ്ലിങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ട്രിപ്പിൾ തലാഖ് ആക്ട് റിപ്പീൽ ചെയ്യും, പിൻവലിക്കും.
അപ്പോൾ പെണ്ണ് മുസ്ലിം പെണ്ണുങ്ങളുടെ വോട്ട് കിട്ടത്തില്ലേ?
Triple Talaq Act will be repealed എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിൻവലിക്കും. ആ,
പിന്നെ പേഴ്സണൽ ലോ, അവരുടെ വ്യക്തി നിയമം, അതിനെ അതായ അതിനായിരിക്കും മുൻതൂക്കം.
അതായത് ശരിയത്ത്, ആ ശരിയത്ത്,
ആ അതിനായിരിക്കും മുൻതൂക്കം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ധരിക്കാം.
ആ അതാ ആയിരിക്കാം.
ഏ
ആ
പിന്നെ All India Muslim Personal Law Board പറയുന്ന പോലെയായിരിക്കും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ അതെ, ആ ആ
ഏ എന്ന് പറഞ്ഞാൽ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, ഏക സിവിൽ കോഡ്, ആ അതൊന്നും നടക്കുന്ന പരിപാടിയില്ല.
ഉണി അതെ, അതൊന്നുമില്ല, അതൊന്നുമില്ല. ആ അതെ, അത് ശരീഅത്ത് നിയമം നാട്ടിൽ നടപ്പാക്കും, അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
അതാണ് ആ അതാണ് ചുരുക്കത്തിൽ അതിൽ നിന്ന് വരുന്നത്.
അതെ അതെ.
പിന്നെ
അപ്പോൾ അതാണോ സാറേ ഈ ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന് പറയും? ഇവർ നിരന്തരം പറയുന്നുണ്ട് ഈ ഭരണ ഭരണഘടന ആ അല്ല,
ഇത് ഇത് ഭരണഘടന സംരക്ഷിക്കുക സി എ എന്നൊന്നും സി എ ഒക്കെ വെറുതെ തട്ടിപ്പ് പരിപാടിയാണ്.
ഭരണഘടനയെ സംരക്ഷിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിന്
ഇതിൽ ഇതിൽ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ പറയാം, ആ എട്ടാം പേജിൽ പറയാണ്, ഈ minorities will have the freedom of choice of dress, food, language and personal laws. ന്യൂനപക്ഷങ്ങൾക്ക്, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണല്ലോ ഇതിൽ പ്രധാനമായിട്ട്.
ആ പിന്നെ പിന്നെ അമ്മ
ഇതിൽ ക്രിസ്ത്യാനികളൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കണം, ഞങ്ങൾക്ക് ലോഹ ധരിക്കണം എന്നൊന്നും പറയുന്നില്ലല്ലോ.
അതെ ഒന്നും പറയുന്നില്ല.
അപ്പോൾ വേഷം, ഭക്ഷണം, ഭാഷ, വ്യക്തി നിയമങ്ങൾ, അതിലവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും തിരഞ്ഞെടുക്കാൻ.
വ്യക്തി നിയമം ആവശ്യപ്പെടുന്നത് മുസ്ലിങ്ങളാണ്.
അതെ,
അതെ, അത് ശരീരത്ത് നിയമം ഇത് ആവർത്തി ആവർത്തിച്ച് പറയുക ഓരോന്നിനകത്തും, മനസ്സിലാവുന്നില്ല.
ആ അപ്പോൾ അത് അവർക്ക് കൈക്കൊള്ളാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും. അവരുടെ വ്യക്തി നിയമം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ ഇതാണത് പോയിലേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കൂടുതൽ മുസ്ലിം ജഡ്ജികളെ നിയമിക്കും.
അത് ശരി. ആ
അതായത് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു കൊളീജിയം സിസ്റ്റമാണ്.
അതെ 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 അതെ.
ഏ ഹൈക്കോടതിയിലാണെങ്കിലും സുപ്രീം കോടതിയിലാണെങ്കിലും ഒരു കൊളീജിയമാണ്.
പക്ഷെ അത് സിസ്റ്റം. പക്ഷേ ആ
മുമ്പ് സർക്കാർ നിയമിച്ചിട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊക്കെ സൂപ്പർ സെഷനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് വേണ്ട ജഡ്ജിമാരെ നോക്കിയിട്ട് ചീഫ് ജസ്റ്റിസ് ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് താഴെയുള്ള രണ്ട് മൂന്ന് ജഡ്ജിമാരൊക്കെ എ എൻ റേയുടെ ഒക്കെ കാലമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്
രാമൻ സാറേ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത്രയും ബാക്കി എൻ്റെ ഒരു കാര്യം കൂടെ കേട്ടിട്ട് സാർ ബാക്കി പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഈ മുസ്ലിങ്ങളെ ഇവർ വളരെ മോശമായിട്ടാണ് കണ്ടേക്കുന്നത്. കാരണം അഞ്ച് പൈസയുടെ വിദ്യാഭ്യാസമില്ലാത്ത എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു ജനതയായിട്ട്.
എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന
ആ അതെ, അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഏറ്റവും അവസാനം ബാക്കിയെല്ലാം പോട്ടെ, ബാക്കി ഈ കോടതിയുടെ കാര്യമൊക്കെ പറഞ്ഞു പക്ഷേ പാവത്തുങ്ങളെ പറ്റിക്കും കേട്ടോ. അതായത് അന്നേരം ഇവർ കേൾക്കുമ്പം ആ ഓക്കെ ഇതെല്ലാം വരുമല്ലോ, നമ്മുടെ സ്വർഗരാജ്യം വരുമല്ലോ എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുമെന്ന് വെച്ചാൽ ശരി.
എനിക്ക് അതൊട്ടും മനസ്സിലായില്ല. കാരണം കൂടുതൽ ജഡ്ജിമാരെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും മുസ്ലിം ജഡ്ജിമാരെ നിയമിക്കും.
ആ അതെ
കാരണം കൊളീജിയം സിസ്റ്റമാണ്. ഞാൻ പറഞ്ഞല്ലോ, എമർജൻസി ആ പീരീഡിലൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ ഇന്ദിരാഗാന്ധിയുടെ സ്ഥിരം പരിപാടിയാണ് എ എൻ റേ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ഒരു ജഡ്ജിയുടെ ഓർമ്മയൊക്കെ എനിക്ക് വരുന്നുണ്ട്.
ആ ആ
ഇന്ദിരാഗാന്ധി ഈ ശരിക്ക് സീനിയോറിറ്റിയുള്ള അന്ന് രാഷ്ട്രീയ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, കൊളീജിയം സിസ്റ്റം അല്ല.
അതെ അതെ.
അപ്പോൾ ആ കാലത്ത് ഇവർ സൂപ്പർ സീഡ് ചെയ്യും. ഇവർക്ക് ഇവരുടെ ഇറാൻമൂളിയായ ഒരു ജഡ്ജി എടുത്തിട്ടാണ് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഒക്കെ ആക്കുക. അപ്പോൾ അങ്ങനെ ആക്കുമ്പോൾ വിഷമം തോന്നുന്ന ജഡ്ജിമാരുണ്ടല്ലോ, അവർ രാജിവെച്ച് പോകും. പിന്നെ ശരിക്കും ഇറാൻ മൂളിമാർ മാത്രമായിട്ട് കിട്ടും.
കിട്ടും കിട്ടും,
ഇപ്പം എന്താണ്, അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നത്
സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ ഒരു കൊളീജിയം, ഒരു സംവിധാനം ഉണ്ടതിന്.
കൊളിജിയമുണ്ട്.
ഹൈക്കോടതിയിലും അങ്ങനെയാണ്, അവർ തന്നെയാണ്.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഇവർ ഈ കൊളീജിയം സിസ്റ്റം ഞങ്ങളെടുത്ത് കളയുന്നല്ലേ പറയണ്ടേ?
അതെ അതെ ആ അതെ അതെ
ഏ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. Then how it is possible? ആ പ്രശ്നമില്ലേ?
ഉണ്ട്. ഇപ്പോൾ എന്തും പറയാമല്ലോ സാറേ, അധികാരത്തിൽ വരാത്തൊരു പാർട്ടിക്ക് എന്ത് വേണേലും പറഞ്ഞോട്ടെ.
വെറുതെ സ്വപ്നം കാണുമ്പോൾ മനോരാജ്യത്തിൽ എന്തിന് അർദ്ധരാജ്യം എന്ന് പറയുന്ന പോലെ.
സോ മന അതെ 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 അർദ്ധരാജ്യം.
ഇനി അതിൻ്റെ അകത്ത് അതിഭീകരമായ വേറൊരു പ്രശ്നം കിടക്കുന്നുണ്ട്. അത് മാധ്യമങ്ങളെ സംബന്ധിച്ച സംബന്ധിച്ചതാണ്. എന്താ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ, ഈ രാജ്യവിരുദ്ധമായ മാധ്യമ പ്രവർത്തനം ഉണ്ടല്ലോ, അതിന് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാകും.
ആ അതിനെ പ്രോത്സാഹിപ്പിക്കുക.
ഞാൻ ഇനി പറയുന്ന ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. Press Council of India Act ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലത്തത് ഭേദഗതി ചെയ്യും, ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഏ ആ Press Council of India Act അനുസരിച്ചിട്ടാണ് സത്യത്തിൽ ഇപ്പോൾ ഫേക്ക് ന്യൂസ്, പെയ്ഡ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞ സംഗതിയിലൊക്കെ നിയന്ത്രണമൊക്കെ വരുന്നത്.
ആ ആ നിയന്ത്രണമുള്ള
കാരണം അതിൻ്റെ അകത്ത് വ്യവസ്ഥകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് എന്ന് പറയുമ്പോൾ മോദി കൊണ്ടുവന്നൊന്നുമല്ലല്ലോ, ആ മൊറാർജി സർക്കാരാണ്, ജനതാ പാർട്ടി സർക്കാരാണ് അന്ന് വന്നിരിക്കുന്നത് എമർജൻസിക്ക് ശേഷം.
അല്ല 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 എഴുപത്തെട്ടിലൊക്കെ പുള്ളിയുടെ ആന്ന് ആന്നാന്ന് വന്നിരിക്കുന്നത്.
Press Council of India Act അന്ന് വരാനുള്ളൊരു പശ്ചാത്തലം തന്നെ ഉള്ളത് എന്താണെന്നറിയോ പ്രശാന്ത്? അന്നീ അടിയന്തരാവസ്ഥക്കെതിരെ ഭയങ്കരമായിട്ടേ അടിയന്തരാവസ്ഥ കാലത്ത് ഭയങ്കര സെൻസർഷിപ്പ് ഉണ്ടായിരുന്നു.
ആ ആ ആ
നമ്മൾ പത്രത്തിൽ കൊടുക്കുന്ന വാർത്തകളൊക്കെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെടുത്ത് സെൻസർ എന്ന് പറഞ്ഞിട്ട് ജില്ലയിൽ ജല കലക്ടറേറ്റിൽ വെച്ചിട്ടുണ്ടാവും. അയാളെ കൊണ്ടുപോയി കാണിക്കണം നമ്മൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന വാർത്തകൾ മുഴുവൻ.
അതെ, തിരുത്തലുണ്ടാകും.
എന്നിട്ട് അങ്ങേര് ഒപ്പിട്ട് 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 തരുന്ന സാധനങ്ങളെ അന്ന് പ്രസിദ്ധീകരിക്കാൻ പറ്റുമായിരുന്നുള്ളൂ.
അതെ,
ഇതൊക്കെ കോൺഗ്രസ് ചെയ്തതാണ് കേട്ടോ.
ആന്ന് അത് ഇന്നും അവരിലെ അടിയന്തരാവസ്ഥ ഉണ്ടെന്ന്
ആ കോൺഗ്രസ് ചെയ്തതാണ് ഈ സെൻസർഷിപ്പ് എന്ന് പറഞ്ഞ സംഗതി. ഇന്ത്യൻ എക്സ്പ്രസ്സിനെ അന്ന് ഡൽഹിയിൽ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ കമ്പനി ബോർഡിനെ പിരിച്ചുവിട്ടിട്ട് ഇന്ദിരാഗാന്ധി അവരുടെ കോൺഗ്രസ്സുകാരുടെ ഒരു ബോർഡ് ഉണ്ടാക്കി ഇന്ത്യൻ എക്സ്പ്രസ്സിന്. ആ ബോർഡിലെ അംഗമായിരുന്നു എ കെ ആൻ്റണി. അത് ആൻ്റണിയെ പറ്റി ആരും പറയാറില്ല.
അറിയാറില്ല.
അപ്പോൾ അങ്ങനെ ഈ സെൻസർഷിപ്പിൻ്റെ ഒരു വലിയ വിപുലമായ സംവിധാനം ഒരുക്കിയ കോൺഗ്രസ്സാണ് ഈ പറയുന്നത്, മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ വർത്തമാനം ഇതിൻ്റെ അകത്ത് പറയുന്നത്. എന്നിട്ട് അത് ചെയ്യും. എന്നിട്ട് അവർ പറയുന്നത് മാധ്യമങ്ങളെ കൊയേഴ്സീവ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ സമ്മർദ്ദതന്ത്രങ്ങളിൽ നിന്ന് മോചിപ്പിക്കും മാധ്യമങ്ങളെ, പത്രപ്രവർത്തകരെയും സംരക്ഷിക്കും അത്തരം കാര്യങ്ങളിൽ നിന്ന്.
മോചിപ്പിക്കാം,
പത്രപ്രവർത്തകരുടെ മുകളിൽ സർവൈലൻസ്, നിരീക്ഷണം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
സീഷർ ഓഫ് ഡിവൈസസ്, അവരുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ അങ്ങനത്തെ സംഗതികളൊന്നും പിടിച്ചെടുക്കില്ല.
എടുക്കത്തില്ല,
ആ ഇതിൽ പറഞ്ഞിരിക്കുക. ഏ പിന്നെ അങ്ങനത്തെ എക്സ്പോഷർ ഇത്തരം സമ്മർദ്ദതന്ത്രങ്ങൾക്ക് അതുണ്ടാവില്ല. റെയ്ഡുകൾ ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാകത്തില്ല.
ആ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഈ ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ ന്യൂസ് ക്ലിക്കിൻ്റെ കേസിലുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്.
Your source
ആ അതെ, ന്യൂസ് ക്ലിക്കിൻ്റെ കുറ്റപത്രം സമർപ്പിച്ചതൊന്നും ഇവിടെ മാധ്യമങ്ങളിൽ വന്നിട്ടില്ല.
വരത്തില്ല.
ആ നാലഞ്ച് ദിവസം മുമ്പ് ഇത് പ്രബീർ പുരകായസ്ഥ, അതിൻ്റെ ഫൗണ്ടർ, ചീഫ് എഡിറ്റർ, അങ്ങേരെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത് യു എ പി എ വെച്ചിട്ടാണ്. യു എ പി എ എടുത്ത് കളയുന്ന സി പി എം കഴിഞ്ഞ ദിവസം പ്രകടന പത്രിക പറഞ്ഞിരുന്നു.
ആ പറഞ്ഞു പറഞ്ഞു അവർക്കെന്തും പറയാമല്ലോ.
അപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത് മുപ്പ മൂന്നിനാണ് അയാളെ പിടിച്ചു കൊണ്ടുപോയത്. അതിൽ അവരുടെ ഹ്യൂമൻ റിസോഴ്സ് മേധാവി ന്യൂസ് ക്ലിക്കിൻ്റെ അമിത് ചക്രവർത്തി എന്ന് പറഞ്ഞ ആൾ മാപ്പ് സാക്ഷിയാണ്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അമിത് ചക്രവർത്തി പറഞ്ഞു കഴിഞ്ഞു, എങ്ങനെയാണ് നടന്നതെന്ന്.
പറഞ്ഞിട്ടുണ്ട്. അതെ അതെ.
ചൈനീസ് ഫണ്ട് അമേരിക്ക വഴി സ്വീകരിക്കുകയാണ് ചെയ്തത് ന്യൂസ് ക്ലിക്ക്. അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ ജോർജ് സോറോസ് എന്നൊക്കെ പറഞ്ഞില്ലേ, മറ്റേ വൃന്ദാകാരാട്ടിൻ്റെ അനന്തരവൻ, ഏ മറ്റേ ഫണ്ട് മേടിച്ചവരിൽ ഒരാളാണ് നെവിൽ റോയ് സിംഗം എന്ന് പറഞ്ഞ് ഇപ്പോൾ ചൈനയിൽ ഹോങ്കോങ്ങിൽ താമസിക്കുന്ന ആളാണ്.
ജോർജ് സോറോസ്, അതെ, ആ
അമേരിക്ക വഴി. അയാൾ അമേരിക്കയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അയാളുടെ അച്ഛനും ഇങ്ങനെ ചൈനീസ് പക്ഷപാതിയായിരുന്നു.
അയാളെ വഴിയാണ് ഫണ്ട് കിട്ടിയിരിക്കുന്നത്.
ആ ഈ നെവിൽ റോയ് സിംഗം വഴിയാണ് ഈ ഇതൊക്കെ കൊടുത്തത്. ഏപ്രിൽ പതിനാറിനാണ് ഇനി അത് ആ കേസ് കുറ്റപത്രം സമർപ്പിച്ച ശേഷം കേസ് കൊടുക്കാൻ പോകുന്നത്. ആ ഗൗതം നവ്ലാഖ എന്ന് പറഞ്ഞ എൽഗാർ പരിഷത്ത് മാവോയിസ്റ്റ് ഒക്കെ ആയിരുന്ന ആ അയാളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളാണ് ഈ ന്യൂസ് ക്ലിക്കിൻ്റെ ആൾ. അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണെന്നൊക്കെയുള്ള ഭൂപടമൊക്കെ അച്ചടിച്ച ആളുകളാണ് ഈ ഈ ന്യൂസ് ക്ലിക്ക്.
ആ ഇത് ന്യൂസ് ക്ലിക്ക്, അതെ അതെ, ആ
അപ്പോൾ ഈ അവിടെ റെയ്ഡ് നടന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായിട്ട് അവർ ഗൂഢാലോചന നടന്നിരുന്നു. അത് P A D S PADS എന്ന് പറഞ്ഞൊരു സംഘടന. ആ സംഘടന മാത്രമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല, പക്ഷെ അത് ജോർജ് സോറോസ് പോലത്തെ സാധനമാണ്.
ജോർജ് സോറോസ്, ആ
ആ അങ്ങനെ ഒരു സംഘടനയോടൊപ്പം People's Alliance for Democracy and Secularism. ഈ ഡെമോക്രസി സെക്കുലറിസം എന്ന് കണ്ടാൽ നമുക്കറിയാം ഇത് മറ്റേതാണെന്നുള്ളത്.
മറ്റേ അതെ അതെ, ആ
ആ മൊത്തം നൂറ്റി പതിനഞ്ച് കോടി രൂപ അവർക്ക് ചൈനീസ് ഫണ്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ ആളുകളെ പ്രോത്സാഹിപ്പിക്കും എന്നാണ്.
അല്ല സാറേ, ഇപ്പോൾ ഇത്രയും പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഈ കോൺഗ്രസ് മത്സരിച്ചത് ചൈനയുടെ ഫണ്ടും പാകിസ്ഥാൻ്റെ ഫണ്ടും ആണെന്നുള്ള ആക്ഷേപവും അതിനെപ്പറ്റി അന്വേഷണം ഏകദേശം പൂർത്തിയായി അന്വേഷണം മേടിച്ചു എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഇപ്പോൾ ഈ സാറി വായിച്ചതൊക്കെ കേൾക്കുമ്പം ഈ ജോർജ് സോറസിൻ്റെ അജണ്ട മൊത്തവും ഇതിനകത്തുണ്ട്.
ഓ, കേജ്രിവാളൊക്കെ അതിൻ്റെ ആളാണല്ലോ.
ആ അതിൻ്റെ ആളാണ്.
മാത്രമല്ല, കഴിഞ്ഞ ദിവസം യാമിനി മൂർത്തി എന്നും പറഞ്ഞിട്ട് മണിശങ്കർ അയ്യറുടെ മകള് ഡയറക്ടറായിട്ട് Centre for Policy Research C P R എന്ന് പറഞ്ഞിട്ടൊരു മഹത്തായ വിചാര കേന്ദ്രമുണ്ട്, തിങ്ക് ടാങ്ക്.
ആ ആ തിങ്ക് ടാങ്ക്, ആ
സർക്കാരിൻ്റെ ഒന്നുമല്ല, ഡൽഹി ആസ്ഥാനമായിട്ട് കുറേ കാലമായിട്ട് പലയിടത്തുനിന്നും ഫണ്ട് ഫോർഡ് ഫൗണ്ടേഷനിൽ നിന്നൊക്കെ പൈസ മേടിച്ചത്.
ആ ആ ആ ആ
അവർക്ക് ഇൻകം ടാക്സ് നോട്ടീസ് കൊടുത്തിരുന്നു പത്ത് കോടി രൂപയുടെ. ഏഹ് ഈ ഫണ്ടൊക്കെ മേടിക്കുന്നുണ്ടല്ലോ, ഇൻകമും ഒക്കെ ഉണ്ട്.
അതെ അതെ,
ഒരു മറുപടിയും കൊടുക്കില്ല ഇൻകം ടാക്സ് ചോദിച്ചാൽ. മണിശങ്കർ അയ്യരുടെ മകളെ ആ സ്ഥാപനം തന്നെ പുറത്താക്കി കഴിഞ്ഞ ആഴ്ച.
പൂട്ടിച്ചു. ആ ആ
അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ സംഘടനകൾ ആ ഇതിവിടെ ഒന്നും അത് വാർത്ത
അതൊന്നും വാർത്തയിലില്ല, വാർത്തയിലില്ല. കാരണം ഇതെല്ലാം അവരെ അങ്ങ് അവരുടെ ഈ ഇവിടുത്തെ മാധ്യമങ്ങൾക്കെല്ലാം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഫണ്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ അജണ്ട വെച്ച് അവർ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ അതെ, മുഴുവൻ ഈ അജണ്ടയാണ് നമ്മൾ കാണുന്നത്.
ആ ആ ആ കാണുന്നത്
അപ്പോൾ ഇങ്ങനെ പിന്നെ അവർ കോൺഗ്രസ് എടുത്ത് കളയുമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രോഡ്കാസ്റ്റ് റെഗുലേഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതെടുത്ത് കളയും. Digital personal data protection act രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതെടുത്ത് കളയും.
ആ എല്ലാം കളയും.
രജിസ്ട്രേഷൻ ആൻഡ് മറ്റേ periodicals act, registration and perio periodicals act രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതെടുത്ത് കളയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. Cinematograph act nineteen fifty two അതെടുത്ത് കളയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് സെൻസർഷിപ്പ് ലോസ് ഒക്കെ ഇല്ലേ, സെൻസർ ബോർഡ് അതുപോലത്തെ സാധനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ നെഹ്റുവിൻ്റെ കാലത്തെയാ, അതിലൊക്കെ ഭേദഗതി ചെയ്യും.
അതെ, ഒന്നും വേണ്ട.
ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരുതരം അന്യായ പത്രം, രാജ്യവിരുദ്ധ പ്രകടന പത്രിക, ദേശവിരുദ്ധ പ്രകടന പത്രിക, സിദ്ദിഖ് കാപ്പനെ പോലുള്ളവരെ, ന്യൂസ് ക്ലിക്കിനെ, the വയറിനെ ഒക്കെ പോലുള്ള ഓൺലൈനുകളെ, സ്ക്രോൾ ഒക്കെ പോലെയുള്ള കപട മതേതര ഓൺലൈനുകളെ ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രകടന പത്രികയാണെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ നമുക്ക് മനസ്സിലാവും.
അതായത് ഈ കോൺഗ്രസ്, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വരുന്ന കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, ഇപ്പം സാറ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇന്ത്യയിലെ ഒട്ടുമുക്കാലും ഈ പത്ത് എഴുപത്തഞ്ച് കൊല്ലം കൊണ്ടുണ്ടാക്കിയ ആവശ്യമായ നിയമങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് ഇന്ത്യ എടുത്തു കളയുമെന്ന് പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പറഞ്ഞത് ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ ഈ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് തന്നെ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങൾക്ക് ഈ രാജ്യത്തെ എങ്ങനെ പുറകോട്ട് നടത്താം എന്നുള്ളതിൻ്റെ അജണ്ട പാസ്സാക്കി കൊടുക്കുന്നു. അതിന് ചില മാധ്യമങ്ങളും വളരെ കൃത്യമായിട്ട് ആര് അധികാരത്തിൽ വന്നാൽ, രാജ്യസ്നേഹമുള്ളവർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ പറയുന്ന ഇവിടുത്തെ ഈ മാധ്യമങ്ങളുടെ കപടത, അല്ലെങ്കിൽ മാ നമ്മുടെ ഇവിടെ നിന്നുകൊണ്ട് നമുക്കെതിരെ പറയുന്ന മാധ്യമങ്ങളെയും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഫണ്ട്, ഇപ്പോൾ ഫണ്ട് മേടിക്കുന്നതൊക്കെ സാറ് പറഞ്ഞതനുസരിച്ച് കുറേ പിടികൂടുന്നുണ്ട്. ഇതിൻ്റെ വിദേശ ശക്തികളുടെ പൈസ കൊണ്ട് ഇന്ത്യ മഹാരാജ്യം കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആൾക്കാരെയൊക്കെ തിരിച്ചറിഞ്ഞ് കൃത്യമായ, അപ്പോൾ കെജ്രിവാൾ അകത്ത് കിടക്കുന്നതിൻ്റെ ഒരു കാര്യം പരിശോധിക്കുമ്പോൾ ഇവരുടെ ഒരാളാണ്. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ട് ഇവരെ ഉള്ളിൽ ആക്കിയാൽ, അല്ലെങ്കിൽ അഴിക്കുള്ളിലാക്കിയാൽ മാത്രമേ ഇന്ത്യക്ക് ഈ പറയുന്ന പുരോഗതിയിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ.
ഈ പ്രകടന പത്രിക നമുക്ക് പുറത്തു നിന്ന് നോക്കുമ്പോൾ മഹാലക്ഷ്മി സ്കീം, ഏ മറ്റേ കോട്ട, മിനിമം വേതനം എന്നൊക്കെയുള്ള പുറംപൂച്ചിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് മുഴുവൻ ദേശവിരുദ്ധതയാണ്.
അല്ല, ഈ എൻ്റെ പൊന്ന് രാമേന്ദ്ര സാറേ, ആ ഒരു ലക്ഷം രൂപ വെച്ച് ഇവിടുത്തെ പാമ്പിടിച്ച സ്ത്രീകൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നടക്കാനാ? നമ്മുടെ പ്രതിപക്ഷ, അയ്യോ നമ്മുടെ ഈ ഫണ്ട് ഫണ്ടുണ്ടല്ലോ, നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി പട്ടാളക്കാർക്ക് കൊടുക്കുന്ന ഫണ്ടിനപ്പുറം വരും ഈ പൈസ.
അതെ അതെ.
അത് അതെങ്ങനെ ഇത് ഇത് കൊടു ആ നടക്ക ആ
അല്ല, ഇതൊന്നും നടക്കില്ല. അതാ കർഷക സമരത്തിലെ ആ താങ്ങുവില എന്നൊക്കെ പറഞ്ഞ പോലത്തെ തട്ടിപ്പ് പരിപാടിയാണ്.
അതെ അതെ താങ്കൾ പറഞ്ഞ പോലെ അതെ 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 അതെ
അതിരിക്കട്ടെ, ഇതിൻ്റെ ഉള്ളടക്കം ഞാൻ പറയുന്നത് രാജ്യവിരുദ്ധ.
രാജ്യവിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ജോർജ് സോറസിൻ്റെ പ്രസംഗം ആവർത്തിക്കുകയും രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി നിൽക്കുന്ന ഒരു, അത് അയാൾക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് പച്ചയായി വിളിക്കത്ത് വെളിച്ചത്ത് വരികയാണ്. ഇയാളെ പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും. കാരണം ഇയാളെ രാജ്യത്ത് ഇയാൾക്ക് നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. കാരണം രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധി പച്ചയായി തുറന്ന് പറഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ഇപ്രാവശ്യത്തെ ഫണ്ട് മൊത്തം വിനിയോഗിക്കുന്നത് ജോർജ് സോറസ് പോലെയുള്ള ആൾക്കാരാണെന്ന്, കോൺഗ്രസിൻ്റെ ഫണ്ട് മൊത്തവും രാജ്യവിരുദ്ധ ശക്തികളുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി ഇലക്ഷനെ നേരിടാൻ പോവുകയാണ് പച്ചയായിട്ട് പറഞ്ഞു പോകുന്നൊരവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.